ॐ नमः शिवाय सत्यमे निर्मलानन्द पुण्यपुराणं शिवमन्त्रम् धन्यं शुभमय जपमन्त्रम् ॐ नमः शिवाय सत्यमे निर्मलानन्द पुण्यपुराणं शिवमन्त्रम् ശുഭമയ ജപ മന്ത്രം ഓം പരബ്രഹ്മ മാം ശിവ ശംഭോ പരമോദാര പ്രഭാവ അനാദിയം നിമാവിനന്ത സത്യം ശിവമന്ത്രം ചങ്ങനാശി തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്ര ദർശനം ആദി കൈലാസ ദർശനം പോലെ സുന്ദരമായ ആത്മീയ കൈലാസഗിരി ശൃംഗങ്ങൾ പോലെയുള്ള ക്ഷേത്രക്കാഴ്ചകൾ തീർത്ഥാടകന്റെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ഓംകാരനാദമുരുവിട്ടുകൊണ്ട് മരങ്ങളിൽ ഒരുമി വീഴുന്ന ചെറുകാറ്റ് ചുറ്റമ്പലത്തിനും നാലമ്പലത്തിനും നമസ്കാരമണ്ഡപത്തിനുമിടയിലൂടെ ഇടയ്ക്കിടെ ഭക്തരുടെ കാതുകൾക്കും ആനന്ദ സംഗീതം പകരുന്നു ദേവചരിതങ്ങൾ പറയുന്ന ശില്പകാഴ്ചകളിലൂടെ യുഗാന്തരങ്ങളായി മനസ്സ് യാത്ര ചെയ്യുമ്പോൾ ഒരു നിമിഷമെങ്കിലും ജനിമൃതികൾ മറന്ന് ആത്മാവ് പോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്ര ദർശനം ആത്മശാന്തിയേകുമ്പോൾ പഞ്ചഭൂതനാഥനായ ഭഗവാൻ ഹൃദയാന്തരങ്ങളിൽ നിറയുന്നു ആകാശവും ജലവും വായുവും അഗ്നിയും ഭൂമിയുമായി ഭഗവാൻ നമ്മളിൽ തന്നെ കുടികൊള്ളുന്നു എന്നതാണ് പരമമായ സത്യം ആ സത്യം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലും ഒരു ക്ഷേത്രം രൂപപ്പെടുന്നത് ശാശ്വത ഓം പരമേശ ഭഗവത് രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആത്മാവിന്റെ നീലിമകളിൽ മഹാദേവ ദർശനങ്ങൾ അറിഞ്ഞ് ആത്മപൂജകൾ നടക്കുമ്പോഴാണ് നാം ഉള്ളിലെ ദർശനത്തിന്റെ പൊരുൾ തിരിച്ചറിയുന്നതും അതുകൊണ്ട് ഓരോ ക്ഷേത്ര ദർശനങ്ങളും നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്നതും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളുടെ മഹാസങ്കേതങ്ങൾ തന്നെയാണ് ഒന്നാം ചേര രാജാക്കന്മാരുടെ ഭരണകാലത്താണ് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം സ്ഥാപിതമായതെന്നാണ് പറയപ്പെടുന്നത് സ്പർശം പോലെ അനുഗ്രഹീതമായ ക്ഷേത്രത്തിന്റെ വാസ്തുശില്പകലയും കാവ്യാത്മകമായ ശില്പഭംഗിയുമൊക്കെ ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമാണ് ക്ഷേത്രത്തിന് പ്രദാനം ചെയ്യുന്നത് കൈലാസം പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം ആദ്യകാലങ്ങളിൽ തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെട്ടിരുന്ന ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം ചേര രാജാക്കന്മാരുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ ചേരരാജാക്കന്മാരും ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കഥയും ഇവിടെ നിലനിൽക്കുന്നു ഒരിക്കൽ വള്ളിബാണ പെരുമാൾ എന്ന ചേരരാജവംശജൻ ബുദ്ധമതം സ്വീകരിച്ചതിനാണ് അദ്ദേഹത്തെ അക്കാലത്തെ ബ്രാഹ്മണ സമൂഹം ഹ്രഷ്ടകൽപ്പിക്കുകയും തുടർന്ന് അദ്ദേഹം ചങ്ങനാശ്ശേരിക്കു സമീപമുള്ള നീലംപേരൂർ എന്ന സ്ഥലത്തെത്തിച്ചേർന്ന് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു ഈ വിവരമറിയുന്ന വാഴപ്പള്ളിൽ പത്തില്ലത്ത് പോറ്റിമാർ ഒത്തുചേർന്ന അവർ നീലംപേരൂരിൽ നിന്ന് ശിവലിംഗ പ്രതിഷ്ഠ വാഴപ്പള്ളിയിലേക്ക് പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത് ഭരിച്ചിടുന്നു ശിവമന്ത്രം ഓം മന്ത്രമൂർത്തി ഒൻപതാം ശതകത്തിൽ കുലശേഖര ചക്രവർത്തിയായ രാജശേഖരന്റെ ഭരണകാലത്ത് പുതുക്കിപ്പണിഞ്ഞുവെന്ന് കരുതപ്പെടുന്ന വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പരമശിവൻ സകുടുംബം വാഴുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് അതുകൊണ്ട് തന്നെ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്ര ദർശനം ഇഹത്തിലും പരത്തിലും മോക്ഷമരുളുന്നുവെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു ും നമസ്കാരമണ്ഡപത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ ഈ മഹാദേവക്ഷേത്രത്തിന്റെ സൗന്ദര്യം ആരെയും അത്ഭുതപ്പെടുത്തും ബലിക്കൽപുരയിലെ തടിയിൽ തീർത്ത ചാതുര്യങ്ങളിൽ നിന്നും അന്തരംഗങ്ങളിലേക്ക് ദേവസംഗീതം ഒഴുകിയിറങ്ങുകയായി പൂർവമായ ചൈതന്യ സ്വരൂപമാണ് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിൽ വാഴപ്പള്ളി വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം അതിന്റെ പഴമ കൊണ്ടും വാസ്തുശില്പ സമ്പന്നത കൊണ്ടും ചരിത്ര വിശേഷം കൊണ്ടും പ്രസിദ്ധമാണ് എ ഡി ഒൻപതാം ശതകത്തിൽ കുലശേഖര ചക്രവർത്തിയായ രാജശേഖരന്റെ ഭരണകാലത്ത് പുതുക്കിപ്പണിതു എന്ന് കരുതപ്പെടുന്ന വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ മഹാദേവൻ വാഴുന്നു അത്യപൂർവ ദാരിശില്പങ്ങൾ കൊണ്ട് സമ്പന്നമായ ഭട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ പരമേശ്വരനും പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയും കുടികൊള്ളുന്നു ശ്രീകോവിലിന്റെ പുറം ഭിത്തിയിൽ പ്ലാവിൻ കാതലിൽ തീർത്ത ദാരുശില്പങ്ങൾ ധാരാളമായി കാണാം മഹാഗണപതി ശിവകുടുംബം നടരാജനർത്തം ത്രിപുരാന്തകൻ കാളിയമർദ്ദനം പൂതനാമോക്ഷം അർദ്ധനാരീശ്വരൻ കിരാതമൂർത്തി ശ്രീരാമഹനുമത് ദർശനം നരസിംഹം ഗോപികാവസ്ത്രാക്ഷേപം കൗസല്യാപ്രസവം അനന്തശയനം അരക്കില്ല ദഹനം സീതാസ്വയംവരം വിരാട് പുരുഷൻ നവഗ്രഹങ്ങൾ നാഗരാജാവ് ശാസ്താവ് തുടങ്ങി അനേകം ദാരുശില്പങ്ങൾ ശ്രീകോവിലിനെ അലംകൃതമാക്കുന്നു ഇരട്ട ധ്വജപ്രതിഷ്ഠയുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്കു ഭാഗത്തായി ഇലവന്തി തീർത്ഥത്തിനു സമീപം വിളക്കുമാടം തിടപ്പള്ളി എന്നിവ ഉൾപ്പെടുന്ന ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു തെക്കോട്ട് ദർശനമായും പ്രത്യേക ധ്വജപ്രതിഷ്ഠയുമുള്ള ചുരുക്കം വിനായക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടത്തേത് മഹേശ്വരനോളം പ്രാധാന്യം മകനായ ഗണപതിക്കും ഇവിടെ കൽപ്പിച്ചിരിക്കുന്നു ഗണപതിക്കായി പ്രേക ശ്രീകോവിലും മേൽശാന്തിയുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇവിടെ ഗണപതിക്കുള്ള മഹാഗണപതി അപ്പം എന്ന ഒറ്റയപ്പ വഴിപാട് ഗണപതിക്ക് വളരെ സവിശേഷമായതാണ് ഭഗവാനേ ത്മികമായും ചരിത്രപരമായും വളരെയധികം പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് വാഴപ്പള്ളി മഹാദേവർ ക്ഷേത്രം എല്ലാ ശിവക്ഷേത്രങ്ങളിലേയും പോലെ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കി നന്ദിദേവൻ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു നാലമ്പലത്തിനു പുറത്തായി ഏതോ ഭക്തൻ ഭഗവാന് സമർപ്പിച്ച ഒരു നന്ദി തലയുയർത്തി നിൽക്കുന്നു അഴകുത്ത ഈ നന്ദി ഗുജറാത്തിൽ നിന്നുള്ള ഗീർവംശത്തിൽപ്പെട്ടതാണ് വിശേഷ ദിവസങ്ങളിൽ നന്ദിയെ അണിയിച്ചൊരുക്കി പ്രദക്ഷിണം നടത്താറുണ്ട് വാഴപ്പള്ളി ക്ഷേത്രത്തിൽ ഇതിനു മുമ്പ് ഒരു നന്ദിയുണ്ടായിരുന്നു ഒടുവിൽ ഭഗവാനിൽ അലിഞ്ഞു ചേർന്ന ആ നന്ദിയുടെ ഓർമ്മയ്ക്കായി ക്ഷേത്രത്തിന് പുറകുവശത്തായി വാഴപ്പള്ളി ദേശക്കാർ നന്ദിദേവന്റെ പ്രതിഷ്ഠ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് വാഴപ്പള്ളി ദേശക്കാർ ശൈവപൂജകൾ സർവ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടിയാണ് നടത്തി വരുന്നത് ക്ഷേത്രത്തിന് സ്വന്തമായി ഒരു ആനയെയും ഈ നാട്ടുകാർ സമർപ്പിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യം വാഴപ്പള്ളി മഹാദേവൻ എന്ന ലക്ഷണമൊത്ത ഈ ആന ആനപ്രേമികളായ വാഴപ്പള്ളി ദേശക്കാരുടെ അഭിമാന ചിഹ്നമാണ് സർവ്വദേവാദിദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും പ്രദോഷ നൃത്തവേളയിൽ ഭഗവാനു വേണ്ടി കലാർച്ചനകൾ നടത്തുന്നതുകൊണ്ട് തന്നെ സർവകലകളും മുന്നിൽ സമർപ്പിക്കുക എന്നത് തന്നെ പുണ്യമാണ് വാഴപ്പള്ളി ദേശത്തെ മിക്ക കലാകാരന്മാരും ഭഗവാനു മുന്നിൽ അവരുടെ കലാരൂപങ്ങൾ പലപ്പോഴും അർച്ചനകളായി സമർപ്പിക്കാറുണ്ട് ലോകമെല്ലാം നിറഞ്ഞവൻ പ്രകൃതി പൂജകൾക്കായി ായിരമൊരുക്കുമ്പോൾ ഭക്തജനങ്ങളും ആത്മസമർപ്പണത്തിനായി ക്ഷേത്രമുറ്റത്തെത്തി സമസ്ത ലോകങ്ങളെയും മംഗളകരമാക്കുന്ന ശിവം സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു പ്രപഞ്ചത്തിലെ ഓരോ തന്മാത്രകളിലും നിറഞ്ഞു നിൽക്കുന്ന ഓം എന്ന നാദം തന്നെയാണ് പ്രപഞ്ചതാളം അതുകൊണ്ട് തന്നെ സർവതിനും തന്നെയാണ് ഭഗവാനാകുന്ന പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്ന് തന്നെയാണ് ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂജാപുഷ്പങ്ങളുമായി പ്രദക്ഷിണ വഴികളിലൂടെ ഭഗവാന്റെ കുഞ്ഞുങ്ങളും എത്തിവാതിര ഉത്സവങ്ങളിൽ സ്ത്രീ ഭക്തജനങ്ങൾ നടത്തുന്ന തിരുവാതിരയുടെ ഓർമ്മകളിലൂടെ അല്പനിമിഷങ്ങൾ ഭഗവാനു മുന്നിൽ അവർ തിരുവാതിര നൃത്തം കൈകൊട്ടി താളമിട്ടാടിപ്പാടി നിർമ്മലായ ശ്രീ ശങ്ക ദീപങ്ങൾ തെളിയുകയാണ് ഓംകാര ഓംകാരസന്ധ്യകളിലേക്ക് ഭഗവത് ചൈതന്യം നിറഞ്ഞു നിന്നു അങ്ങനെ സർവം മംഗളമാകുമ്പോൾ ഓരോ മനസ്സുകളും ഭഗവാനോടുള്ള പ്രാർത്ഥനകളിൽ മുഴുകി പ്രാണാഞ്ജലി നീ കൈക്കൊള്ളൂ ഓം നിത്യമുക്തനാം നിൻ സവിധം നിർമ്മലാനന്ദഭാസുരം പ്രണവ പൊരുളി ശ്രീകോവിൽ തുറക്കുമ്പോൾ ദീപങ്ങൾക്കു നടുവിൽ നിന്ന് ഓംകാര സ്വരൂപനായ ഭഗവാൻ ഭക്തഹൃദയങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നു ഇന്ദ്രിയങ്ങളെ മറന്ന ഭക്തർ ആത്മാവിലെ മാനസ സരസുകളിൽ ഭഗവത് രൂപം കണ്ട് ദർശന പുണ്യം നേടുമ്പോ തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രവും പരിസരവും ആദി കൈലാസം പോലെ പ്രഭാപൂരിതമായി